2 മാസം കഴിഞ്ഞു പുനരിങ്ങനെ 2 ദിവസം കഴിഞ്ഞ പോലെ തഥാ വാസരം പോയതറിഞ്ഞതില്ലാരുമേ. വാസസൗഖ്യം കൊണ്ടു ഭർതൃഗുണങ്ങളാൽ വാസരം പോയതറിഞ്ഞതില്ലാരുമേ. വാസസൗഖ്യം കൊണ്ടു ഭർതൃഗുണങ്ങളാൽ തൽക്കാലമേകദാ രാമഭദ്രസ്വാമി സൽക്കാരപൂർവമരുൾ ചെയ്തിതാതരാൽ മർക്കടാധീശ്വരൻ തന്നോടു മോദേന കിഷ്കിന്ധയിൽ ചെന്നു വാഴ്ക സുഖേന നീ. വാനരന്മാരെയുപദ്രവിച്ചിടാതെ വാരം പ്രതി പരിപാലിച്ചു കൊൾക നീ. ആയുസ്സുപേക്ഷിച്ചു നമ്മോടു കൂടെ നിന്നായോധനം ചെയ്തവരിവരേവരും നമ്മിലെ സഖ്യം മറന്നുപോയിടാതെ ധർമ്മപ്രധാനനായി വാഴ്ക പലകാലം. ആഭരണാംബരാദ്യങ്ങൾ ബഹുവിധമാമോദമാർന്നു കൊടുത്തയച്ചീടിനാൻ. രാത്രിഞ്ചരേശ്വരനായ വിഭീഷണനാർത്തി പോമാറരുൾ ചെയ്തയച്ചീടിനാൻ. നമ്മിലുള്ളോരു ബന്ധുത്വമൊരു നാളും നിന്മനതാരിൽ മറവാതിരിക്കണം. ആ കൽപ്പകാലം സുഖിച്ചു നീലങ്കയിൽ ഭാഗവതോത്തമനായി വസിച്ചിടുക എന്നരുൾ ചെയ്ത നേരം പവനാത്മജൻ ചെന്നു പാദാംബുജം വന്ദിച്ചു ശാന്തനായി ചൊല്ലിനാൻ: നിന്തിരുമേനി പിരിഞ്ഞിനിക്കല്ലലായി വാഴുവാൻ ശക്തിയില്ലേതുമേ. രാമകഥാമൃതം ലോകത്തിലുള്ള നാളാമോദമോടതു കേട്ടുകൊൾവാൻ മമ വേണമായുസ്സതിൻ മുന്നേയൊരു ദിനം പ്രാണവിനാശം വരാതെയിരിക്കണം. ആശ മറ്റൊന്നിനുമില്ലടിയന്നുള്ളിലാശരവംശവിനാശന ശ്രീപദേ. ഇത്തം പറഞ്ഞു തൊഴുതു നിൽക്കും വായുപുത്രനെ ഗാഢമായാലിംഗനം ചെയ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.